നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
റേഷൻ വ്യാപാരികളുടെ പ്രതിമാസ വേതനം മുൻകൂർ അനുവദിച്ചുവെന്ന് ധനമന്ത്രി പറഞ്ഞുവെങ്കിലും ജൂലൈ മാസത്തെ കമ്മീഷൻ പോലും ഇതുവരെ ലഭിച്ചില്ലെന്ന് കേരള റീറ്റെയിൽ റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോണി നെല്ലൂർ. വ്യാപാരികൾക്ക് ഉത്സവകാല ബത്ത അനുവദിക്കാൻ നടപടി ഉണ്ടാകണമെന്ന് അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സംസ്ഥാനത്ത് എല്ലാ വിഭാഗങ്ങൾക്കും നിശ്ചയിക്കപ്പെട്ട തോതിൽ റേഷൻ നൽകുന്ന സർക്കാരിന്റെ സേവന മുഖങ്ങളാണ് റേഷൻ വ്യാപാരികൾ. ഓണത്തോടനുബന്ധിച്ച് 51 കോടി രൂപ റേഷൻ വ്യാപാരികളുടെ കമ്മീഷൻ നൽകുന്നതിനായി മുൻകൂറായി അനുവദിച്ചെന്ന് ധനകാര്യമന്ത്രിയുടെ പ്രഖ്യാപനത്തിൽ മാത്രം ഒതുങ്ങിയതായി കേരള റീറ്റെയിൽ റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോണി നെല്ലൂർ പറഞ്ഞു.
സംഘടനകളാണ്. ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന മൂന്ന് സംഘടനകളുടെ ആറ് ഭാരവാഹികളാണ് കേസ് കൊടുത്ത ആറ് പേര്. ഗവൺമെന്റ് കണ്ടെത്തിയ ഒരു വ്യാഖ്യാനം, കേസ് കൊടുത്ത ആറ് പേർക്ക് മാത്രം തുക 1,83,000 രൂപ ആറ് പേർക്കായിട്ട് കൊടുത്തു. ഈ അപ്പീലിന് വേണ്ടി, ഈ കേസിന് വേണ്ടി ഗവൺമെന്റ് ചെലവാക്കിയത് ഏതാണ്ട് 55 ലക്ഷം രൂപയാണ്. ആ പൈസ ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് കുറെ പൈസ തരാമായിരുന്നു. ഇപ്പോ ഏറ്റവും ഒടുവിൽ ഹൈക്കോടതി, കേരള ഹൈക്കോടതി പറഞ്ഞു, സെപ്റ്റംബർ മാസം 11-ാം തീയതിക്ക് മുമ്പ് ഈ മുഴുവൻ തുകയും 10 മാസത്തെ കിറ്റ് കമ്മീഷൻ തുകയും കൊടുക്കണം, കൊടുത്ത് റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുക. ഇതുവരെ അതിന്റെ നടപടികളൊന്നും ആരംഭിച്ചിട്ടില്ല. കോടതിയെ പോലും മാനിക്കാത്ത ഒരു രീതിയിൽ ഗവൺമെന്റ് പോകുന്നു എന്നുള്ളതാണ് ഞങ്ങളെയൊക്കെ അതിശയിപ്പിക്കുന്നത്. അതുകൊണ്ട് കിറ്റ് കമ്മീഷന്റെ കാര്യത്തിൽ ഇനിയും കോടതി വിധി മാനിച്ച് ഞങ്ങൾക്ക് ആ തുക നൽകണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഞങ്ങൾ ഈ കാര്യവുമായി ബന്ധപ്പെട്ട് ഇനി കോടതിയും സർക്കാരും തമ്മിലുള്ളൊരു വിഷയമാണ്, അത് അവർ തീരുമാനിക്കട്ടെ. പക്ഷെ ഞങ്ങൾ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ, വേതന പാക്കേജ്, അതുപോലെ തന്നെ കെടിപിടിഎസ് ആക്ടിന്റെ പരിഷ്കരണം, അതുപോലെ തന്നെ ഇൻഷുറൻസിന്റെ പുനരാവിഷ്കരണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വിട്ടുവീഴ്ചയില്ല. വേതനം കൃത്യമായി ഞങ്ങൾക്ക് ജോലി ചെയ്താൽ അടുത്ത മാസം 5-ാം തീയതിക്കുള്ളിൽ കിട്ടുന്ന ഒരു സംവിധാനം ഉണ്ടാക്കണം. അതില്ലെങ്കിൽ ഞങ്ങൾക്ക് അനിശ്ചിതകാലത്തേക്ക് കടയടച്ച് സമരം ചെയ്യേണ്ടി വരും. ഒരു മുന്നറിയിപ്പ് പലപ്പോഴും നോട്ടീസ് കൊടുത്തു. ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഒരു സംഘടനയുടെ ഭാരവാഹികളാണ് ഇവിടെ ഉള്ളൂ. ഞങ്ങളൊരു കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. സിഐടിയുവിന്റെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ അരുവിക്കര എംഎൽഎ ജി സ്റ്റീഫൻ ആണ് ഈ കോർഡിനേഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ. ഞാൻ അതിന്റെ ജനറൽ കൺവീനറാണ്. അപ്പോൾ ഞങ്ങളുടെ കോർഡിനേഷൻ കമ്മിറ്റിയുടെ യോഗം നാളെ ഉണ്ട്. ആ യോഗത്തിൽ വെച്ച് ഒരുപക്ഷെ അനിശ്ചിതകാല സമരത്തിലേക്ക് ഞങ്ങൾ നീങ്ങേണ്ടി വരുമെന്നുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
റേഷൻ വ്യാപാരികളുടെ പ്രതിമാസ വേതനം എല്ലാ മാസവും വിതരണം പൂർത്തിയായി 5 പ്രവൃത്തി ദിവസങ്ങൾക്കകം നൽകണമെന്ന മുൻ ഭക്ഷ്യവകുപ്പ് കമ്മീഷണർ നിർദ്ദേശം നടപ്പിലാക്കുക, കുടിശ്ശിക വന്ന ജൂലൈ മാസത്തെ വേതനവും കിറ്റ് കമ്മീഷനും അടിയന്തരമായി നൽകണം. റേഷൻ വ്യാപാരികളുടെ പ്രതിമാസ വേതനം എല്ലാ മാസവും വിതരണം പൂർത്തിയായി 5 പ്രവൃത്തി ദിവസങ്ങൾക്കകം നൽകണമെന്ന മുൻ ഭക്ഷ്യവകുപ്പ് കമ്മീഷണർ നിർദ്ദേശം നടപ്പിലാക്കുക, കുടിശ്ശിക വന്ന ജൂലൈ മാസത്തെ വേതനവും കിറ്റ് കമ്മീഷനും അടിയന്തരമായി നൽകണമെന്നും ഓൾ കേരള റീറ്റെയിൽ റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ സംസ്ഥാന president advocate ജോണി നെല്ലൂർ, general secretary T Muhammad Ali, treasurer N Muhammad Ali, സംസ്ഥാന ഭാരവാഹികളായ C Mohanan Pillai, B Unnikrishnapillai, A A Rahim, E Sreejan, ജില്ലാ നേതാക്കളായ ഉണ്ണി കുറ്റിപ്പുറം, എം മണി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.